വേനലവധിയിൽ വിനോദസഞ്ചാര പാക്കേജുമായി Kulathupuzha K S R T C budget tourism. മുപ്പതിന് രാവിലെ നാല് മുപ്പതിന് കുളത്തൂപ്പുഴയിൽ നിന്നും കന്യാകുമാരിയിലേക്ക് ഏകദിന യാത്ര. യാത്രയിൽ തൃപ്പരപ്പ് വെള്ളച്ചാട്ടം, പത്മനാഭപുരം കൊട്ടാരം എന്നിവ ഉൾപ്പെടും. നിരക്ക് എഴുന്നൂറ്റി പത്ത് രൂപയാണ്. മുപ്പതിന് രാവിലെ നാല് മുപ്പതിന് വാഗമണ്ണിലേക്ക് പുറപ്പെടും. നിരക്ക് എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ്. അതോടൊപ്പം മുപ്പതിന് രാവിലെ തിരുവനന്തപുരത്തെ പഴവങ്ങാടി ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, ആറ്റുകാൽ, ആഴിമല, ചെങ്കൽ ക്ഷേത്രങ്ങൾ എന്നിവ സന്ദർശിക്കും. നിരക്ക് നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഏപ്രിൽ രണ്ട്, ആറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ തെക്കൻ കുരിശുമലയിലേക്കും യാത്ര പുറപ്പെടും. കൂടാതെ വേനൽ അവധിക്കാലത്ത് ഉല്ലാസയാത്ര പാക്കേജുമായി K S R T C Kollam budget ടൂറിസവും രംഗത്തുണ്ട്. മാർച്ച് മാസം അവസാനത്തെയും ഏപ്രിൽ മാസം ആദ്യത്തെയും ഉല്ലാസയാത്ര പാക്കേജുകളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. മാർച്ച് ഇരുപത്തിയൊൻപതിന് മൂന്നാർ യാത്രയോടെയാണ് തുടക്കം. ഏപ്രിൽ രണ്ടിനാണ് പുതിയ മാസത്തിലെ ആദ്യ ഉല്ലാസയാത്ര. പുലർച്ചെ അഞ്ചിന് ആരംഭിക്കുന്ന മൂന്നാർ യാത്രയിൽ ഗ്യാപ് റോഡ്, ചിന്നക്കനാൽ, പെരിയകനാൽ, കാന്തല്ലൂർ, മറയൂർ എന്നീ സ്ഥലങ്ങൾ സന്ദർശിക്കും. Munnar sleeper bus stay, Kanthalloor riding, ഉച്ചഭക്ഷണം എന്നിവ ഉൾപ്പെടെ രണ്ടായിരത്തി മുന്നൂറ്റി എൺപത് രൂപയാണ് നിരക്ക് വരുന്നത്. അന്ന് തന്നെ കൊല്ലത്ത് നിന്നും രാവിലെ പത്തിന് എ സി ലോ ഫ്ലോർ ബസ്സിലുള്ള എറണാകുളം യാത്രയിൽ അഞ്ച് മണിക്കൂർ അറബിക്കടലിൽ കപ്പൽ യാത്രയും ഉണ്ടാകും. നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഈ യാത്രയുടെ നിരക്ക്. മാർച്ച് മുപ്പതിന് വാഗമൺ യാത്രയും മുപ്പത്തിയൊന്നിന് തിരുവിതാംകൂറിലെ ശിവക്ഷേത്രങ്ങൾ എന്ന തീർത്ഥാടന യാത്രയും ചാർട്ട് ചെയ്തിട്ടുണ്ട്. ഏപ്രിൽ രണ്ടിന് കൊല്ലത്ത് നിന്നും രാത്രി ഒൻപതിന് ആരംഭിക്കുന്ന സൈലന്റ് വാലി യാത്രയിൽ കാഞ്ഞിരപ്പുഴ ഡാം, പാലക്കാട് കോട്ട, മലമ്പുഴ, കൽപ്പാത്തി അഗ്രഹാരം, വരിക്കശ്ശേരി മന എന്നിവയും ഉൾപ്പെടുന്നുണ്ട്. മൂവായിരത്തി എൺപത് രൂപയാണ് നിരക്ക് വരുന്നത്. ഏപ്രിൽ അഞ്ചിന് ഇല്ലിക്കൽ കല്ല്, ഇലവീഴാ പൂഞ്ചിറ യാത്രയ്ക്ക് എണ്ണൂറ്റി ഇരുപത് രൂപയാണ് നൽകേണ്ടത്. അന്ന് തന്നെ പുറപ്പെടുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ agro theme park Mango Meadows യാത്രയ്ക്ക് രണ്ടു നേരത്തെ ഭക്ഷണം, പാർക്ക് എൻട്രി ഫീസ്, പാർക്കിനുള്ളിലെ ആക്ടിവിറ്റികൾ ഉൾപ്പെടെയുള്ള പാക്കേജിന് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് നൽകേണ്ടത്. ഏപ്രിൽ ആറിന് രാമക്കൽമേട്, ഒൻപതിനുള്ള കപ്പൽ യാത്ര എന്നിവയ്ക്കും ബുക്കിംഗ് ആരംഭിച്ചു കഴിഞ്ഞു. ഏപ്രിൽ പത്തിന് തിരുനെല്ലി കൊട്ടിയൂർ യാത്ര വയനാട്, കണ്ണൂർ ജില്ലകളിലെ ക്ഷേത്ര ദർശന തീർത്ഥാടന യാത്രയാണ്. രാത്രി മാനന്തവാടിയിലെത്തി വിശ്രമിച്ച ശേഷം രാവിലെ തിരുനെല്ലി, തൃശ്ശലേരി കൊട്ടിയൂർ, പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം എന്നിവ കണ്ട ശേഷം മടങ്ങുന്ന യാത്രയ്ക്ക് രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ് നൽകേണ്ടത്. പതിനൊന്നിന് മാമലക്കണ്ടം വഴി മൂന്നാർ യാത്രയും ഉണ്ടാകും. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത് രൂപയാണ് നിരക്ക്. പതിമൂന്നിന് ഗവി, കൃപാസനം, കുമരകം ബോട്ട് യാത്ര എന്നിവയും ഉണ്ടാകും. ഉല്ലാസയാത്രയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയാൻ ഒൻപത് ഏഴ് നാല് ഏഴ് ഒൻപത് ആറ് ഒൻപത് ഏഴ് ആറ് എട്ട് എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടണമെന്ന് Kollam K S R T C അറിയിച്ചു കഴിഞ്ഞു. അതേസമയം K S R T C വാങ്ങുന്ന ഉന്നത നിലവാരത്തിലുള്ള ബസ്സുകൾ അടുത്ത മാസം മുതൽ എത്തി തുടങ്ങുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ അറിയിച്ചു. പുതിയ ബസ്സുകൾ വാങ്ങാതെ കെ എസ് ആർ ടി സിക്ക് പിടിച്ചു നിൽക്കാനാകില്ല. ഇന്ധനക്ഷമതയുള്ള ബസ്സുകളും സ്ലീപ്പർ, സെമി സ്ലീപ്പർ പോലുള്ള ബസ്സുകളും K S R T C വാങ്ങേണ്ടത് അത്യാവശ്യമാണെന്ന് ഗണേഷ് കുമാർ നിയമസഭയിൽ പറഞ്ഞു. പുതിയ ബസ്സുകൾക്കുള്ള ടെൻഡർ വിളിച്ച് ഓർഡറും നൽകി കഴിഞ്ഞു. ബസ്സുകളുടെ നിർമ്മാണം തുടങ്ങിയിട്ടുമുണ്ട്. ഏപ്രിൽ അവസാനത്തോടെ കമ്പനികൾ ബസ്സുകൾ കൈമാറി തുടങ്ങും. പുതിയ ബസ്സുകൾ വരുന്നതോടെ തിരുവനന്തപുരത്തിനടക്കം എല്ലാ സ്ഥലങ്ങളിൽ നിന്നും അന്തർ സംസ്ഥാന സർവീസുകൾ നടത്തുമെന്നും ഗതാഗത വകുപ്പ് മന്ത്രി വ്യക്തമാക്കി. അന്തർ സംസ്ഥാന സ്വകാര്യ ബസ്സുകൾ അനധികൃതമായി സർവീസ് നടത്തി ജനങ്ങളെ കൊള്ളയടിക്കുകയാണ്. പ്രത്യേകിച്ച് ഓണം, വിഷു, ക്രിസ്മസ് കാലങ്ങളിൽ കൊള്ള നടത്തുന്നു. ഇത് അവസാനിപ്പിക്കാൻ വേണ്ടി ഏറ്റവും മികച്ച നിലവാരത്തിലുള്ള ഇന്ത്യയിൽ ലഭിക്കുന്ന ഏറ്റവും നിലവാരം കൂടിയ ബസ് വാങ്ങി ഓടിക്കാനാണ് K S R T C ആഗ്രഹിക്കുന്നതെന്നും അതേസമയം വേനലവധി കഴിഞ്ഞ് സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി സംസ്ഥാനത്തെ മുഴുവൻ സ്കൂൾ ബസ്സുകളും മെയ് മാസത്തിൽ ഫിറ്റ്നസ് നടത്തണമെന്നും മന്ത്രി ഗണേഷ് കുമാർ സഭയിൽ പറഞ്ഞു. മുഴുവൻ സ്കൂൾ ബസ്സുകളിലും അകത്തും പുറത്തും ക്യാമറ വെക്കണം. ഹൈക്കോടതി ഉത്തരവ് പ്രകാരം സ്വകാര്യ K S R T C ബസ്സുകളിൽ വെക്കുന്നതിന് സമാനമായി സ്കൂൾ ബസ്സുകളിലും ക്യാമറ സ്ഥാപിക്കണം. ഇത് സംബന്ധിച്ച് ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഉത്തരവ് പുറത്തിറങ്ങിയിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു. കുട്ടികൾക്ക് എന്തെങ്കിലും അപകടം സംഭവിക്കുന്നുണ്ടോ, അപകട കാരണമെന്താണ്, കുട്ടികളെ ശ്രദ്ധയോടെയാണോ വാഹനത്തിൽ നിന്നും ഇറക്കി വിടുന്നത് തുടങ്ങിയ കാര്യങ്ങൾ ക്യാമറയിലൂടെ അറിയാനാകും. വാഹനത്തിന്റെ വാതിൽ ഭാഗത്തുൾപ്പെടെ ക്യാമറ സ്ഥാപിക്കണം. സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി മെയ് മാസത്തെ ഫിറ്റ്നസിനെത്തുമ്പോൾ മുഴുവൻ സ്കൂൾ ബസ്സുകളിലും ക്യാമറ സ്ഥാപിക്കണമെന്നും മന്ത്രി ഗണേഷ് കുമാർ ആവശ്യപ്പെട്ടു. News desk, Keralakaumudi.